ജാസ്മിനും ഗബ്രിയും കൂടി ഇതാ വീണ്ടും ഒരു ഇനോഗ്രേഷന് വന്നിരിക്കുകയാണ്. അതും ജാസ്മിൻ്റെ സ്വന്തം നാടായിട്ടുള്ള കൊല്ലത്ത് വെച്ചാണ് ഇനോഗ്രേഷൻ.
അതിൻ്റെ
അതിൻ്റെ അഭിമാനവും സന്തോഷവും ജാസ്മിൻ്റെ മുഖത്ത് കാണുന്നുണ്ട്.
അതും ജാസ്മിൻ ഒറ്റയ്ക്കല്ലല്ലോ, ഗബ്രിയുമുണ്ട് കട്ട സപ്പോർട്ടായിട്ട്.
ഗബ്രിയുടെ കൂടെ ഉള്ളപ്പോൾ ജാസ്മിന് ഒരു കുട്ടിക്കളിയാണ്. കൈ പിടിക്കുന്നു, കുണിയുന്നു, കളിക്കുന്നു, അങ്ങനെ രണ്ടുപേരും നല്ല ഹാപ്പി.
ഓക്കെ, ഹാപ്പിയാണ്
പക്ഷേ ഒരു ഇന്റർവ്യൂവിൽ ജാസ്മിൻ പറഞ്ഞിരുന്നു, അവർ കണ്ണുകളിലായിരുന്നു അവരുടെ പ്രണയമെന്ന്.
അത്
അതുപോലെ തന്നെ അവരുടെ കണ്ണുകളിൽ ഇപ്പോഴും ആ പ്രണയം കാണാൻ എനിക്ക് സാധിച്ചു.
ജാ
ജാസ്മിൻ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞതുപോലെ ഈ ഫ്രണ്ട്ഷിപ്പ് പ്രണയത്തിലേക്ക് പോകാതെ സൂക്ഷിക്കുമെന്ന്. ആ ഒരു വാക്ക് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ എന്തായാലും അവർ കുറച്ച് പാടുപെടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
റിയാലിറ്റി
അല്ലെങ്കിൽ ഒരിക്കൽ പ്രണയം തോന്നിയ ഒരാളോട് പിന്നീട് ഫ്രണ്ട്സായി ഇരിക്കാൻ കഴിയുമോ? എനിക്ക് തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.
പക്ഷേ ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് അവരൊന്നിക്കാൻ.
പക്ഷേ അവർക്ക് ഒരിക്കലും ഒന്നിക്കാനും രണ്ട് കുടുംബങ്ങളായാലും ബാക്കിയുള്ള കാര്യങ്ങളിലായാലും ഒരു രീതിയിലും അവർക്ക് ഒരുമിക്കാൻ കഴിയില്ല.
അത് കഴിയില്ല. ഒന്നും
എന്ത് തന്നെയായാലും അവരിപ്പോൾ ഹാപ്പി.
ാണ്
ഒരുപാട് ഇനോഗ്രേഷൻസും ഒരുപാട് ഫംഗ്ഷൻസും ഒക്കെയായി ജാസ്മിൻ്റെ ജീവിതം വേറെ ഒരു ലെവലിലേക്ക് തന്നെയാണ് പോകുന്നത്.
ഇന്നത്.
ഇന്നലെ ജാസ്മിൻ്റെ ഒരു ഫാൻ മീറ്റപ്പ് ഉണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങളാണ് ഇപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.